അപ്പോഴത്തേക്ക് ഇതിനകത്ത് അടിഞ്ഞിരിക്കുന്ന, ഇപ്പം കാണിച്ചു തരാം അവിടെ കലക്കൽ വരുന്നത്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന അടിഞ്ഞിരിക്കുന്ന കലക്കലെല്ലാം. ഹായ്, നമസ്കാരം. പിന്നെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തായിരുന്നു ഫിൽറ്ററിന്റെ Backwash ചെയ്യുന്ന. പിന്നെ അതിന് ഒക്കെ ഉപരി എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നവരെ വ്യക്തികൾക്ക് ഒരായിരം നന്ദിയുണ്ട്. ഒരുപാട് എല്ലാ വീഡിയോയിലും പറയാത്ത കാര്യം വേറെ ഒന്നുമല്ല, വീഡിയോ ഒരുപാട് ലോങ് ആയി പോകുന്നതിന്റെ പേരില്ല. ഇപ്പൊ ഞാൻ ഈ ഫിൽറ്ററിന്റെ വീഡിയോ നേരത്തെ ചെയ്തായിരുന്നു, അത് കാണാത്തവരുണ്ടെന്ന് കയറി കാണുക. പിന്നെ ഞങ്ങൾ ഉണക്ക സമയത്ത് ഇതിനെ വെള്ളം ഒഴിക്കുന്നത് ഈ ഫിൽറ്ററിന്റെ കണ്ട ഇതിലെ ഒരു കണ്ട് ഇതുപോലെ കണക്ടർ കണക്ട് ചെയ്തിട്ട് ഓസ് കുത്തി അങ്ങനെ ഞങ്ങൾ ഈ അയ്യത്തെല്ലാം വെള്ളം ഒഴിക്കുന്നത്, വെള്ളം ഒഴിക്കേണ്ട സാധനങ്ങൾക്കൊക്കെ. അന്നേരം അത് കാണാത്തവരുണ്ട് കണ്ടു കഴിഞ്ഞാൽ Backwash ചെയ്യുന്ന എങ്ങനെയാന്ന് ആ വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ കണ്ടോ അവിടെ വെള്ളം വീഴുന്നെന്ന് കാണിച്ച് അതിന്റെ അടുത്ത് പോയി കാണിച്ച്.
ഒന്ന് ഡി
അങ്ങനെ ഫിൽറ്റർ Backwash-ൽ ഇട്ടിട്ടാണ് ഞങ്ങൾ കണ്ട് ഇതിനൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിക്കണ്ട. പ്രിയങ്ക വെള്ളം ഒഴിച്ചോണ്ടിരിക്കുന്നുണ്ടോ? ഒരു ഹായ് പറഞ്ഞല്ലേ പ്രിയങ്ക, എന്തുവാടി? ആ എന്നിട്ട് കണ്ട ഇത് കണ്ടോ, ഇത് പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയുക, കണ്ടിട്ടില്ലാത്തവർ ഒന്നൂടെ വീഡിയോ ചാനലിൽ കിടപ്പുണ്ട് ഫിൽറ്റർ Backwash ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. അത് കയറി കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. എന്നാലും ഇതിനകത്ത് ഞാൻ ഏകദേശം ഒന്ന് പറഞ്ഞുതരാം. അതുകൊണ്ട് ഇപ്പൊ വെള്ളം അതിനൊക്കെ അത് ഇപ്പൊ വെള്ളം കലക്കലില്ല. ഇപ്പൊ അവിടെ അഴുക്കിളകി വരാൻ വേണ്ടി എന്തോ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഇതേലെ ഒരു കമ്പും കൂടെ കൈ വെച്ച് കഴിഞ്ഞാൽ ആ ഫിൽറ്ററിലൊന്ന് കൊട്ടി കൊടുത്താൽ മതി. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. ഇനി അതാ തെങ്ങിൻ്റെ കൊട്ടിയിട്ടോ ഇതാണല്ലോ, ഇത് Backwash-ലിടുക. ഇത് വേണ്ടേ, ഈ ഇതിലോട്ട് ഓസ് കണക്ട് ചെയ്യുക. എവിടൊക്കെ വെള്ളം ഒഴിക്കണമെന്ന് വെച്ചാൽ ഓസ് എത്തുന്നിടത്ത് വരെ എല്ലായിടും വെള്ളം ഒഴിക്കുക. ഇവിടെ ഞങ്ങൾ ഉണക്ക സമയത്ത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ Backwash-ന്റെ ഒറിജി ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതൊന്നുകൂടെ കയറി കാണുക. ഞാൻ വീണ്ടും വീണ്ടും പറയാം. ഇനി അത് കഴിഞ്ഞിട്ട് ഇത് Backwash-ലിട്ടിട്ട് അവിടെ വെള്ളം വീഴുന്ന കലക്കൽ മാറിയെങ്കിൽ ദാണ്ട് ഇതേപോലെ ഒരു കമ്പെടുക്കുക, ചെറുതായിട്ട് വലിയ രീതിയിൽ അടിക്കില്ല, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കൊട്ടി കൊട്ടി കൊടുക്കുക. അപ്പോഴത്തേക്ക് ഇതിനകത്ത് അടിഞ്ഞിരിക്കുന്ന, ഇപ്പം കാണിച്ചു തരാം അവിടെ കലക്കൽ വരുന്നത്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന അടിഞ്ഞിരിക്കുന്ന കലക്കലെല്ലാം ഇളകി വരും. ഇപ്പൊ എന്തുമാത്രം അഴുക്കുണ്ടെന്ന് അറിയത്തില്ല, ഒരുപാട് നേരമായി ഞങ്ങൾ ഇങ്ങനെ വെള്ളം ഒഴിക്കാൻ തുടങ്ങിയിട്ട്. അന്നേരം ഒരാഴ്ച ഒന്ന് ഇതിന്റെ കൂടെ വീഡിയോ എടുത്തിടാം. അങ്ങനെ നാല് സൈഡും ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുത്താൽ മതി. ഒരുപാട് ശക്തി കളിക്കലും പൊട്ടിപ്പോവും. ഇപ്പൊ ഇതിന്റെ കലക്കൽ കാണാതിരിക്കും കണ്ടോ, അവിടെ കൊട്ടി കഴിഞ്ഞപ്പോൾ അഴുക്കളകി വന്നുണ്ടോ. അങ്ങനെ കൊട്ടി കഴിയുമ്പോൾ അവിടെ അടിഞ്ഞിരി അതിനകത്ത് ഇളകി വരാത്ത അഴുക്കുണ്ട്, അത് ഇളകി വന്ന് ഇളകി കഴിഞ്ഞ് പോരും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊട്ടി കൊടുക്കും, എന്നാലേ കറക്റ്റ് Backwash നടക്കത്തുള്ളൂ. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളിടത്തെല്ലാം നമ്മൾ ഓസ് എവിടം വരെ എത്തോടെല്ലാം നമുക്കിങ്ങനെ വെള്ളം ഒഴിക്കും. ഇതിപ്പോൾ അമ്മയുടെ അമ്മയുടെ ചേമ്പ് കൃഷിയാണ്. തെങ്ങിനോ ആ വെള്ളം ഒഴിക്കാം. ഇപ്പൊ ഇതിനെല്ലാം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അവസാനം കണ്ട ഇനി വന്ന് കണ്ട എന്റെ കലക്കൽ നല്ലോണം കാണാം.
ഉണ്ടോ അതിന്റെ കലക്കൽ കണ്ടോ? കാണാനോ? കണ്ടോ? വീഡിയോക്കകത്തെല്ലാം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. നല്ല കലക്കമുണ്ട്. ഇനി തെളിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും കൊട്ടാന്നുണ്ടെങ്കിൽ അതിനകത്ത് അഴുക്ക് വീണ്ടും ഇളകി വരും. അങ്ങനെ കൊട്ടി കൊടുക്കണം, എന്നാലേ പൂർണ്ണമായിട്ടും അതിനകത്ത് അഴുക്ക് പോകത്തുള്ളൂ. അന്നേരം വീഡിയോ കാണുന്നവർ ആദ്യം തന്നെ ലൈക്ക് അടിക്കണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കും കൂടെ എത്തിച്ചു കൊടുക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിച്ച ഓരോ വ്യക്തികൾക്കും ഒരായിരം നന്ദിയുണ്ട് കേട്ടോ. എത്ര പറഞ്ഞാലും മതി വരത്തില്ല. അതുകൊണ്ട് ഒരായിരം നന്ദിയുണ്ട്. ഞാൻ ഒരേ ടൈപ്പ് വീഡിയോകൾ മാത്രമല്ല ചെയ്യുന്നത്, എല്ലാ ടൈപ്പ് എന്നെ കൊണ്ടാകുന്ന രീതിയിൽ എല്ലാ ടൈപ്പ് സമയമുള്ളതുപോലെ ഞാൻ ചെയ്യുന്നുണ്ട്. എന്നെ കൊണ്ടാകുന്ന രീതിയിൽ അറിയാവുന്ന രീതിയിൽ ഞാൻ എഡിറ്റ് ചെയ്യുന്നുണ്ട്. മാക്സിമം നിങ്ങൾ എത്തിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എപ്പോഴും പ്രതീക്ഷ കൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോകളും ചെയ്യുന്നത്. പിന്നെ എന്റെ ജോലി അറിയാമല്ലോ എന്ന് കാരണം സമയം എപ്പോഴും ഒന്നും കിട്ടാറില്ല. കിട്ടുന്ന പോലെ ഓരോന്ന് ചെയ്യുന്നത്. എന്റെ ജോലി കണ്ട് എന്റെ കാണുന്ന ആ മില്ല, flour mill, Ayush flour mill. അന്നേരം ഓർഡർ അനുസരിച്ച് വീടുകളിൽ ഞാൻ മുളക് പൊടിയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം അതിന്റെ ഇടയ്ക്ക് അങ്ങനെ പോകുന്ന കൂട്ടത്തിലൊക്കെ കാണുന്ന വീഡിയോകളൊക്കെ എടുത്ത് ഇടാറുള്ളത്. ഇപ്പോൾ കറക്റ്റായിട്ട് രണ്ട് മാസം കൊണ്ട് ഞാൻ വീഡിയോ ഒന്നും കറക്റ്റായിട്ട് ഇടാൻ പറ്റുന്നില്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല സമയക്കുറവ് കാരണം. അതുകൊണ്ട് എന്നെ കൊണ്ടാകുന്ന എല്ലാ വീഡിയോകളും ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഓക്കെ, ബൈ.